നമസ്കാരം.
സർ, ഈ കഴിഞ്ഞ ദിവസം യു എന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരു പരാമർശം വന്നിരുന്നു. ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് കൊണ്ടാണ് ഉക്രൈനെ റഷ്യ ഇങ്ങനെ അങ്ങ് നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഓയിൽ വാങ്ങുന്ന വാങ്ങുമ്പോൾ റഷ്യക്ക് കൊടുക്കുന്ന കാശെടുത്താണ് അവർ ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് എന്നും ഇന്ത്യയെ വല്ലാതെ കണ്ട് ഒരു പരാമർശം ട്രംപ് നടത്തുകയുണ്ടായി. സർ, ഇതൊക്കെ മറ്റ് ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വേദിയാണ്. ഇന്ത്യയെ മാത്രമല്ല, വേറെ യു എന്നിലെ തന്നെ പല രാജ്യങ്ങളെക്കുറിച്ചും യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ച് പോലും ട്രംപിന്റെ വിമർശനമുണ്ടായിരുന്നു. സർ, എന്താണ് സർ ട്രംപിന്റെ ഈ പരാമർശങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ളത് താങ്കൾക്ക്?
അയ്യപ്പദാസ്, ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് സംഭവിച്ചത്. യു എൻ ജനറൽ അസംബ്ലിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് അപൂർവമായിട്ടാണ് സാധാരണ ഓരോ രാഷ്ട്ര തലവന്മാർ യു എൻ അസംബ്ലി അസംബ്ലിയിൽ വന്ന്, ജനറൽ അസംബ്ലിയിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റും യു യു എന്നും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല കുറച്ചേറെ നാളായിട്ട്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് ഈ യു എൻ അസംബ്ലി എന്ന് പറയുന്നത് തന്നെ ഒരു ആവശ്യമില്ലാത്ത ഒരു സംവിധാനമാണ് എന്നാണ് അദ്ദേഹം ഇത്രയും നാളും ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു താല്പര്യമില്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ലോകം കാതോർത്തിരിക്കും. യു എൻ അസംബ്ലി പിരിച്ചുവിടണമെന്ന് ഒരു പറയുന്ന ഇടയ്ക്കിടയ്ക്കെങ്കിലും സൂചിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഈ ട്രംപ്. അതിന് യാതൊരു പ്രസക്തിയുമില്ലെന്ന് തോന്നി. പണ്ട് യു എസ് ആണ് ഏറ്റവും കൂടുതൽ യു എൻ അസംബ്ലിയിൽ ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ആ നിലപാട് മാറ്റത്തിലുള്ള പ്രസക്തി. ഇനി ഇപ്പം അദ്ദേഹത്തിൻ്റെ ഈ വാക്ക് ഒന്ന് വന്ന് കയറിയപ്പോൾ തന്നെ പണിയായിരുന്നു. അത് ആരാണ് കാരണമെന്ന് അത് യു എന്നിൻ്റെ ഒഫീഷ്യൽസ് അല്ല. അതായത് വന്ന് കയറിയപ്പോൾ തന്നെ ഇങ്ങേരും ഭാര്യയും കൂടെ സമ വന്ന സമയത്ത് എസ്കലേറ്റർ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ അതങ്ങ് നിന്നുപോയി. പിന്നെ നടന്നു കയറേണ്ടി വരുന്നു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ ഈ സംസാരം എഴുതി കാണിക്കുന്ന ടെലിപ്രോംപ്റ്റർ വർക്ക് ചെയ്തില്ല. ഇത് രണ്ടും അമേരിക്കൻ ഉദ്യോഗസ്ഥരാണ് കൈകാര്യം ചെയ്തത് ആ സമയത്ത് എന്നാണ് യു എൻ പറയുന്നത്. എന്തായാലും അപ്പോൾ ഇദ്ദേഹം തന്നെ ഒരു ചൊറിഞ്ഞ മൂഡിലാണ് ഇങ്ങനെ തുടങ്ങിയത്. നമ്മുടെ ഏകദേശം നമ്മുടെ മുഖ്യമന്ത്രിക്ക് മൈക്ക് ശരിയായില്ലെങ്കിൽ ദേഷ്യം വരുന്നത് പോലെ നമ്മുടെ ട്രംപ് അണ്ണനും ഈ ദേഷ്യം വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാലും അത് വലുതായിട്ട് എക്സ്പ്രസ് ചെയ്യില്ല. എന്നിട്ട് അത് അവർ അദ്ദേഹം കളിയാക്കുകയും ചെയ്തു. അപ്പോൾ അതേ തുടർന്നൊരു ചൊറിഞ്ഞ മൂഡിലാണ് തുടങ്ങുന്നത്. പ്രധാനമായിട്ടും ഈ പരമാധികാരം, രാജ്യങ്ങളുടെ പരമാധികാരമാണ് ഏറ്റവും പ്രധാനം. അതായത് ഗ്ലോബലിസം അല്ലെങ്കിൽ വേഴ്സസ് സോവറന്റി. അപ്പം സോവറന്റി എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരം, രാജ്യത്തിൻ്റെ താല്പര്യം.
അതാണ് കൂടുതൽ പ്രധാനമെന്നാണ് ട്രംപ് പറയുന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞത് ഒരു പാസിംഗ് മെൻഷനാണ്, അതിലേക്ക് ഞാൻ തിരിച്ചു വരുന്നതിന് മുമ്പ് പറയാം. അതിനേക്കാളും പ്രധാനമായിട്ട് പറഞ്ഞത് ഈ മൈഗ്രേഷൻ, അതായത് ആളുകൾ ഒരു രാജ്യത്തുനിന്ന് മറ്റേ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നു, സമ്മതമില്ലാതെ, ആ രാജ്യത്തിൻ്റെ സമ്മതമില്ലാതെ കുടിയേറി പാർക്കുന്നത് വലിയ തെറ്റാണ് എന്ന രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പൊ അതിന് അദ്ദേഹം പറയുന്നത് അതിർത്തികൾ അടയ്ക്കുക, വിദേശികളെ പുറത്താക്കുക, എന്താണ് പറയുക, ഈ മൈഗ്രേഷൻ പ്രോസസ്സ് നിർത്തിവെക്കുക, ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ഈ ട്രംപ് ഈ പെട്രോള് ഡീസൽ, അതായത് ഫോസിൽ എനർജി എന്ന് പറയുന്ന ഈ പെട്രോളും ഡീസലാണ്, ഇതിൻ്റെ ഒരു വക്താവാണ്. അദ്ദേഹം പറയുന്ന ഈ റിന്യൂവബിൾ എനർജിയിലൊന്നും വലിയ കാര്യം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായമാണ്, ലോകത്തിൻ്റെ അഭിപ്രായമല്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇന്നലെ അന്ന് സംസാരിച്ച കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ മുപ്പതാം തീയതി സംസാരിച്ച കാര്യമാണ് ഈ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ടായി പറഞ്ഞത്, ഈ അങ്ങേര് പറഞ്ഞത്, ഞാൻ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു, അതിലൊന്ന് ഇന്ത്യ പാകിസ്ഥാനാണെന്നുള്ള പ്രത്യേകം പ്രസ്താവനയാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം പറയുന്നത് ഞാൻ ഏഴ് വാറുകൾ, യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് എനിക്കാണെന്നാണ്. മാത്രമല്ല, ഈ യു എൻ അസംബ്ലി തന്നെ നിന്നിട്ട് പറയാണ്, നിങ്ങൾ വെറും പൊള്ളയായ വാക്കുകൾ പറയുന്ന ഒരു സംഘടന മാത്രമാണ്, നിങ്ങൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ ഇത് ഒരു വളരെ പ്രസക്തമായ കാര്യമാണ്. അതായത് യു എന്നിനോട് പരമപുച്ഛമാണ് അദ്ദേഹത്തിനെന്ന് ആ അസംബ്ലിയിൽ തന്നെ വന്ന് നിന്ന് അദ്ദേഹം വിളമ്പുകയായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഈ ലോകരാജ്യങ്ങൾക്ക്, നേരത്തെ അയ്യപ്പദാസ് പറഞ്ഞ പോലെ, ഈ ലോകരാജ്യങ്ങൾക്ക് അതത്ര പിടിക്കാതെ പോയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പ്രധാനമായിട്ട് ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇന്ത്യയടുത്തുള്ള സ്ഥിരം ആരോപണം തന്നെയാണ് അദ്ദേഹം വീണ്ടും പറഞ്ഞത്. എന്താണ്? ഒന്ന്, ഈ ഒന്ന് ആലോചിക്കണം, അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ്, ഉക്രൈനെതിരെയുള്ള റഷ്യയുടെ യുദ്ധത്തിൽ പ്രധാനമായും സാമ്പത്തികം നൽകുന്നത് ഇന്ത്യയാണെന്നാണ് ഇപ്പൊ പറയുന്നത്, കൂടെ ചൈനയുണ്ടെന്ന് പറയുന്നു. ഇതാണ് ഇന്ത്യക്കെതിരെയുള്ള ഒരു വലിയ ആരോപണം. അപ്പൊ ഇന്ത്യയും ചൈനയുമായ ആ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന ഫണ്ടേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യയും പിന്നെ ചൈനയുമാണെന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾ വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങി അത് റിഫൈൻ ചെയ്ത് അതിനെ എന്താണ് പറയുന്നത്, നമ്മൾ സംസ്കരിച്ച് പെട്രോളും ഡീസലും മറ്റു സാധനങ്ങളുമാക്കി വലിയ ലാഭമുണ്ടാക്കി കയറ്റി അയച്ച് അങ്ങനെ റഷ്യക്ക് യു ഉക്രൈൻ യുദ്ധം നയിക്കാനായി നമ്മൾ സഹായിക്കുന്നു എന്നുള്ള പ്രധാന കാരണം. പിന്നെ നേരത്തെ ഒന്ന് ഒരു കാര്യം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഞങ്ങളാണ് അവസാനിപ്പിച്ചത്, ഞാനാണ് അവസാനം, ഞങ്ങളെന്ന് പോലും പറഞ്ഞില്ല, ഞാനാണ് അവസാനിപ്പിച്ചത്. പക്ഷെ അതിനെ ഇന്ത്യ പണ്ട് തന്നെ തള്ളിക്കളഞ്ഞതാണ്.
കുറച്ച് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുന്നേ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു നേതാവും പറഞ്ഞു, അല്ലാതെ അമേരിക്കയല്ല ചെയ്തത്, ഞങ്ങൾ തന്നെയാണ് സംബന്ധിച്ചെന്ന് വളരെ തന്ത്രപൂർവ്വം സമ്മതിച്ചിരുന്നു. അപ്പം ഇന്ത്യയെക്കുറിച്ച് ഒന്നും പ്രധാനമായിട്ട് പ്രശംസിച്ചല്ല പറഞ്ഞത്, ഇതുപോലുള്ള ഇന്ത്യ ഇങ്ങനെ കുഴപ്പം പിടിച്ച ഒരു രാജ്യമാണ് എന്ന അദ്ദേഹത്തിൻ്റെ പതിവ് പല്ലവി വീണ്ടും ഇവിടെയും ആവർത്തിച്ചു എന്നുള്ളത് വലിയ ഒരു പ്രസക്തമായ കാര്യമാണ് അയ്യപ്പദാസ്. ഇതാണ് അദ്ദേഹം അവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ അയ്യപ്പദാസ് ചോദിക്കുമ്പോൾ ഞാൻ അടുത്ത അതിന് മറുപടി പറയാം.
സാർ, അതായത് ഇതിപ്പോൾ അദ്ദേഹം പറഞ്ഞതിലുള്ള ഒരു ഒരു പോയിന്റ്, എണ്ണ വാങ്ങുന്നത് കൊണ്ട് ആ കാശ് കൊണ്ടാണ് പിന്നെ യുദ്ധം ആര് റഷ്യ ഉക്രൈനെതിരെ നടത്തുന്നതെന്ന് ഒരു പോയിന്റ് അദ്ദേഹം പറഞ്ഞു. രണ്ട്, സാറ് പറഞ്ഞതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നിർത്തുന്നതിന് കാരണക്കാരൻ അദ്ദേഹമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞു മുപ്പത്തിയേഴ് രാജ്യങ്ങൾ, മുപ്പതിലധികം രാജ്യങ്ങളുടെ യുദ്ധം നിർത്ത നടന്നുകൊണ്ടിരുന്ന യുദ്ധം, ആ യുദ്ധം നിർത്തുന്നതിന്റെ കാരണക്കാരൻ താനാണെന്നും പറഞ്ഞു. അങ്ങനെയും പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഒരു മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞത് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടണം, അതിനുള്ള അർഹത എനിക്കുണ്ട്, ഞാൻ ഈ യുദ്ധങ്ങളൊക്കെ നിർത്തിയവനല്ലേ എന്നും ചോദിച്ചതായിട്ടും പറയുന്നുണ്ട്.
ആ
സാർ, ഇതിൽ നമുക്ക് ഊന്നി പറയേണ്ടത് യുദ്ധം നിർത്തിയവൻ എന്ന വർത്തമാനം.
അല്ല, ഏഴ് യുദ്ധം നിർത്തിയെന്നാണ് പുള്ളി അവകാശപ്പെടുന്നത്.
ആ
ആ അപ്പോൾ മാത്രമല്ല, മറ്റൊരവസരത്തിൽ ഈ യു എൻ അസംബ്ലിയിലല്ല, മറ്റൊരവസരത്തിൽ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നോബലല്ല, ഏഴ് യുദ്ധം നിർത്തിയോണ്ട് ഏഴ് നോബൽ വേണമെന്നാണ്.
ആ
അപ്പൊ ഇത് അതായത് ഒരു ഈ അദ്ദേഹം വളരെ സങ്കുചിതമായി ചിന്തിക്കുന്ന, ഇന്നത്തെ ലോകത്ത് വളരെ സങ്കുചിതമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വേണം. കാരണം ഈ പറഞ്ഞ നമ്മളെ വളരെ എൻ്റെ ഫേസ്, എൻ്റെ ഫുൾ ഫിഗർ, ഏ ഏതാ ഉം
ഏതാണ് സാർ? സാർ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ മുപ്പത് രാജ്യങ്ങളുടെ കണക്ക് ഏതാണ് യുദ്ധം നിർത്തി എന്ന് പറയുന്ന?
അല്ല മുപ്പതല്ല, മുപ്പത് രാജ്യമാണെന്ന് ഞാൻ കേട്ടിട്ടില്ല.
ആ ഇല്ല, അതൊരു കണക്ക് ഒരു മാധ്യമത്തിൽ ഞാൻ കേട്ടതാണ്.
ഏഴ് രാജ്യങ്ങളിലെ ഏഴ് യുദ്ധങ്ങൾ നിർത്തിയെന്നാണ്. ഈ രാജ്യങ്ങൾ ആ അല്ല, പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത് ഏഴ്. ഈ പറയുന്ന പോലെ മുപ്പത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായിരിക്കാം, അതിൽ ഏഴെണ്ണം ഞാൻ നിർത്തിയെന്നാണോ പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ആ
ഞാനും കേട്ടിരുന്നത് ഏഴ് രാജ്യങ്ങളുടെ കഥയാണ്.
ആ പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
അല്ല, അതിലെ അതിനകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്, അതായത് രണ്ട് ന്യൂക്ലിയർ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നിർത്തിയതുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നിർത്തിയതാണ് ഏറ്റവും വലിയ ക്രെഡിറ്റായിട്ട് പുള്ളി പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. പിന്നെ ഈ പറയുന്ന പോലെ റഷ്യയെ പരമപുച്ഛം, റഷ്യയുമായിട്ട് വീണ്ടും പുള്ളി അകലുകയാണ് എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വേറൊരു പ്രസ്താവന പറഞ്ഞിരുന്നത് വളരെ പ്രസക്തമാണ്. അതായത് റഷ്യ പിടിച്ചെടുത്ത എല്ലാ ഉക്രൈൻ്റെ പ്രദേശങ്ങളും തിരിച്ചു പിടിക്കും, അഫ്ഗാനിസ്ഥാനിൽ അപ്പൊ ഇങ്ങനെ ഈ പ്രായോഗികമായി നടക്കാത്ത പല കാര്യങ്ങളും ഈ പുള്ളി ഇങ്ങനെ വീണ്ടും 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 ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് യു എന്നിൽ സംഭവിച്ചത്. ഇതിന് മറ്റ് ലോകരാജ്യങ്ങൾ എത്രത്തോളം വില കൊടുക്കുമെന്ന് എനിക്ക് വലിയ സംശയമാണ് അയ്യപ്പദാസ്.
സാർ, അദ്ദേഹം റഷ്യയെ കടലാസ് പുലി എന്ന് കൂടെ പറഞ്ഞു.
ഇതിനകത്ത് പുള്ളിയുടെ ഇമേജ്
റഷ്യയെ കടലാസ് പുലി എന്നൊക്കെ പറഞ്ഞു.
അല്ല, അത് കടലാസ് പുലിയാണെങ്കിൽ അല്ല കടലാസ് പുലിയാണെങ്കിൽ എന്നാ പിന്നെ നേരെ അങ്ങ് ചെന്നിട്ട് റഷ്യൻ യുദ്ധം അങ്ങ് ബലപ്പിച്ച് അവസാനിപ്പിക്കാത്ത എന്താ?
ആ
അപ്പം വിവരം അറിയും. ഈ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഈ രാഷ്ട്ര നേതാക്കൾ രാഷ്ട്ര നേതാക്കളൊക്കെ ഒരു വാക്ക് പറയുമ്പോൾ അളന്ന് കുറിച്ച് പറയണം. ഇങ്ങനെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടുന്നത് പോലെ പറയാൻ പാടില്ല എന്നുള്ളത് പണ്ട് തുടങ്ങിയുള്ള അലിഖിത നിയമമാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ രാഷ്ട്ര നേതാക്കളും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്ത് പറയാനുണ്ടെങ്കിലും അളന്ന് കുറിച്ച് പറയുക എന്നുള്ളതാണ് അതിൻ്റെ ശരി. അതിന് ഏറ്റവും ആദ്യം ഏറ്റവും കാതലായ മാറ്റം വരുത്തിയ ഒരു വ്യക്തിയാണ് ഈ പ്രസിഡന്റ് ട്രംപ്. നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ പോട്ടെ, നമ്മുടെ ഇപ്പോഴത്തെയോ പഴയ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ ഇരുന്ന് ഒരിക്കൽ ഒന്ന് പറയും, രണ്ടു ദിവസം കഴിഞ്ഞ് വേറൊന്ന് പറയും, ഇങ്ങനെ പറയുന്നത് നമ്മളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും ഒരിക്കലും
നേരെ മറിച്ച് ട്രംപിനെ നോക്കൂ, ഇന്ന് പറഞ്ഞത് നാളെ പറയാൻ, മാറ്റി പറയാൻ പുള്ളിക്ക് ഒരു മടിയുമില്ലെന്നുള്ളതാണ്. അത് ടിപ്പിക്കൽ ഒരു ബിസിനസ്സുകാരൻ നമ്മൾ നെഗോഷിയേറ്റ് ഇല്ലേ, വില പേശൂലേ, ഈ വേറൊരു ഇതുമായിട്ട് വില പേശുമ്പോൾ ആ എന്നാൽ പിന്നെ ശരി നമുക്ക് ഇത് ചെയ്യാം.
തീർച്ചയായിട്ടും
ഇങ്ങനെ ഒരു രാഷ്ട്രത്തലവൻ, അതും അമേരിക്കയുടെ രാഷ്ട്രത്തലവൻ പറയുക എന്ന് പറയുന്നത്, അതാണ് ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ പുള്ളിയുടെ മതിപ്പ് കുറഞ്ഞത്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച പോലെ സൗത്ത് ആഫ് പിന്നെ സൗദി അറേബ്യ പുള്ളിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത്, ഖത്തറിന് വിശ്വാസം നഷ്ടപ്പെടുന്നത്. എന്നുവെച്ചാൽ ചെയ്യുമെന്ന് പറയുന്ന കാര്യം ചെയ്യത്തുമില്ല, ചെയ്യാനില്ലാത്ത കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യും. അത് വളരെ ദൗർഭാഗ്യകരമായ ഒരു നയതന്ത്ര സാഹചര്യമാണ് ലോകത്തുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അമേരിക്ക ലോകത്തെ ഏറ്റവും വിശ്വസ്തമായ രാഷ്ട്രമെന്നാണ് വിശ്വസിച്ചത് കൊണ്ടാണ് ഈ ഡോളറിൻ്റെ പുറത്ത് എല്ലാവരും കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം ആ വിശ്വാസം ക്രമേണ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ഇയാൾ പറയുന്നത് ഒന്നും ഒരു ലോകരാഷ്ട്രങ്ങളും വിശ്വസിക്കുന്നില്ല, അമേരിക്കക്കാർ പോലും വിശ്വസിക്കുന്നില്ല. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണം. അമേരിക്കക്കാർ പോലും ഇദ്ദേഹം പറയുന്ന, അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും വിശ്വസിക്കാത്ത ഒരു ഒരു അത്ഭുത പ്രതിഭാസമായി ഈ ട്രംപ് മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ കാര്യം. ഒരു രാഷ്ട്രത്തലവൻ അങ്ങനെ ആകാൻ പാടില്ല, അളന്ന് മുറിച്ച് വേണം പറയാൻ.
സാർ, ഈ പരാമർശത്തെ ഇന്ത്യ എങ്ങനെ കാണാനാണ് സാധ്യത? ഐഡോവൽ തുടങ്ങിയിട്ടുള്ള നമ്മുടെ, പറയൂ സാർ.
അല്ല, ഇന്ത്യ ഇന്ത്യ വളരെ ശക്തമായിട്ട്, പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ പ്രതികരണം വളരെ അളന്ന് മുറിച്ച് പറയുന്നതാണ്.
ആ
അപ്പോൾ അതിനെ ശക്തമായി അങ്ങനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യ പറയുന്നത് വളരെ രസകരമായ കാര്യം. ശ്രദ്ധിച്ച എപ്പോഴും ഒരു കാര്യമാണ്, ഞങ്ങളൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. ഞങ്ങളുടെ എനർജി സുരക്ഷ, അതായത് ഊർജ സുരക്ഷ എന്നുള്ളത് ഞങ്ങളുടെ പ്രാഥമികമായ അവകാശവും അതിനുള്ള അധികാരവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന സ്ഥലത്തു നിന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ എണ്ണ വാങ്ങും. അതിന് മറ്റു ഇടപെടാൻ അനുവദിക്കില്ല. ഇത് നമ്മൾ പല പ്രാവശ്യമായിട്ട് അളന്ന് മുറിച്ച് പറയുക. ഇന്നലെയും അത് തന്നെ റിപ്പീറ്റ് ചെയ്തു. ഈ ഇപ്പൊ ഈ നമ്മൾ പറയും ഈ റിപ്ലൈ പ്ലേ ബുക്ക് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഈ റിപ്ലൈ പ്ലേ ബുക്ക്, അതായത് ഇയാളിനി അടുത്ത എന്ത് പറയും, അതിന് എന്ത് മറുപടി പറയണമെന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഒരുപക്ഷെ ഇന്ത്യയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ഓൾറെഡി നൽകിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവരാവശ്യമില്ലാത്ത ഇപ്പം ഇത്രയും പ്രശ്നമുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു പ്രസക്തിയും കൂടെ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഇന്ത്യയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള, ഇപ്പം പ്രതിപക്ഷമൊക്കെ അങ്ങനെ പറയാം, മേ മോദിക്ക് പേടിയാണ്, ബല ഒന്നുമില്ല. അവർ ചെയ്യുന്നതിന് ഇപ്പോൾ സൗദി അറേബ്യ ചെയ്യുന്നതിനും പാകിസ്ഥാനുമായിട്ട് ചെയ്യുന്ന പിന്നെ ഉടമ്പടിക്കും നമ്മുടെ അവിടെ അമേരിക്ക നമുക്കെതിരെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും നമ്മുടെ ആളുകളല്ല ഉത്തരവാദി. പക്ഷേ എന്നിട്ടും അളന്ന് മുറിച്ച് മറുപടി പറഞ്ഞു. ഇന്ന് നോക്കിയാൽ ഇന്നലെ തുടങ്ങി ജയശങ്കർ, നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അമേരിക്കയിൽ പോയി ചർച്ച നടത്തുകയാണ്. അത് മിക്കവാറും സെറ്റപ്പ് ആവും. അപ്പം നമ്മൾ ഈ രണ്ട് നമ്മൾ പണ്ട് പറയൂലേ, രണ്ട് കൈകൾ അടിച്ചാൽ മാത്രമാണ് ശബ്ദം ഉണ്ടാക്കുക.
ശബ്ദം കേൾക്കുക, അതെ,
ഈ അടിക്കേണ്ട ആവശ്യം വരുമ്പോൾ അടിക്കുന്നതിനകത്ത് പ്രസക്തിയുണ്ട്. വെറുതെ ഇയാൾ പറയുന്നതിനൊക്കെ ഇവിടെ നിന്നിട്ട് അത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്നലത്തെ ചർച്ച, ഇന്നലെ ജയശങ്കർ പോയി നടത്തിയ ചർച്ച, അതാണ് ഡിപ്ലോമാറ്റിക് നയതന്ത്ര വിജയമെന്ന് പറയുന്നത്.
ഒരു കാര്യമില്ല.
ഇപ്പൊ അവർക്ക് മനസ്സിലായി, നോക്കേ, വേറെ ഏതെങ്കിലും ഒരു രാജ്യം, റഷ്യ വിടുക, റഷ്യ വിടുക, ചൈനയും വിടുക, വേറെ ഒരു രാജ്യം അമേരിക്ക പറയുന്നത് കേൾക്കാതിരുന്ന ചരിത്രമുണ്ടോ? ഇന്ത്യ ഇതുവരെ ചെയ്യാതിരുന്നിട്ടുണ്ടോ? ഇന്ന് ചെയ്തില്ലേ? അതിനുശേഷം അമേരിക്ക വഴിക്ക് വരുന്നില്ലേ? അപ്പൊ ഇവിടെയാണ് ആ നയതന്ത്ര തന്ത്രങ്ങളുടെ, നയതന്ത്രത്തിന്റെ റെലവൻസ്.
വരുന്നുണ്ട്. ഉം, ഉം,
അത് ഇപ്പൊ നമുക്ക് ശരി, നമുക്ക് നമ്മൾ പിടിമുറുക്കി വരുന്ന ഒരു രാജ്യമാണ്.
ഉം.
നമുക്ക് ഇതൊക്കെയാണ് ചെയ്യാൻ പറ്റുക. നമുക്ക് കാര്യം നടന്നാൽ പോരെ, കാര്യം നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.